ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിനെ എതിർത്ത് ജമിയത്തുൽ ഉലമായി ഹിന്ദ് എന്ന സംഘടന രംഗത്ത് വന്നു. അതിന് ഉത്തരാഖണ്ഡ് സർക്കാരിന് ജമിയത്തുൽ ഉലമായി ഹിന്ദിന്റെ സമ്മതപത്രം ആവശ്യമില്ല. ഇന്ത്യക്കകത്തുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്നത് പോലെ ഇനി വരുന്ന ഒരു സർക്കാരുകൾ മാറി മാറി ഏത് സർക്കാർ വന്നാലും അവർ യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം എല്ലാ മതവിഭാഗങ്ങൾക്കും മതമില്ലാത്തവർക്കും ഒരേ ഒരു കോഡ് മതി എന്ന് പറഞ്ഞ് ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതിനെ ജമിയത്തുൽ ഉലമായി ഹിന്ദ് എതിർത്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇത് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് പുഷ്കർ സിംഗ് ധാമി ആണെങ്കിൽ അത് അദ്ദേഹം നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്നർത്ഥം. ഇതിനെ സംബന്ധിച്ച് ജമിയത്തുൽ ഉലമായി ഹിന്ദ് എന്ന് പറയുന്ന സംഘടന ഒരു പരസ്യ പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ പരസ്യ പ്രസ്താവന കണ്ടാലുടനെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് നിങ്ങൾ മാപ്പാക്കണമെന്ന് പറഞ്ഞ് ജമിയത്തുൽ ഉലമായി ഹിന്ദ് നേതാവിന്റെ കാല് പിടിച്ച് കരഞ്ഞു മാപ്പ് ചോദിച്ച് പാസാക്കിയ ഏകീകൃത സിവിൽ കോഡിനെ പിൻവലിക്കുമെന്നാണ് കാക്കാക്കൂട്ടം വിചാരിച്ചതെങ്കിൽ തെറ്റിപ്പോയി. നിങ്ങൾക്കെതിരെ നിയമം പാസാക്കണമെങ്കിൽ, ഈ രാജ്യത്ത് ജനാധിപത്യം പൂത്തുലയണമെങ്കിൽ അതിനൊരു സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് തെറ്റാതെ വിളിക്കാം, അക്ഷരം തെറ്റാതെ ഇരട്ടച്ചങ്കൻ എന്നാലേ പറ്റൂ. കാരണം ഇവിടെയെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുമ്പോൾ നിങ്ങളോടൊന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് മിനിമം ഒരു ഇരട്ട ചങ്കെങ്കിലും വേണം. അതാണ് ഇപ്പോൾ പുഷ്കർ സിംഗ് ധാമി അത് ഉണ്ട് എന്ന് തെളിയിച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കിയ യൂണിഫോം സിവിൽ കോഡ് മതസ്വാതന്ത്ര്യത്തിനുള്ള ഭരണഘടനാപരമായ അവകാശത്തിന്റെ ലംഘനമാണ് എന്ന് ജമിയത്തുൽ ഉലമായി ഹിന്ദിന്റെ പ്രസിഡന്റ് മൗലാന മഹ്മൂദ് അസദ് മദനി വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇത് ജനാധിപത്യത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണമാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്തു. അല്ല കാക്ക, ക്രിമിനൽ കോഡ് ഏകീകരിച്ചപ്പോഴില്ലാത്ത എന്ത് കുരുക്കളാണ് നിങ്ങൾക്ക് ഇപ്പോൾ പൊട്ടുന്നത്? ഇതിപ്പോൾ സിവിൽ നിയമങ്ങൾ ഏകീകരിക്കുന്നതാണല്ലോ സിവിൽ കോഡ്. ക്രിമിനൽ കോഡ് വന്നപ്പോൾ നിങ്ങൾക്ക് ഒരു കുരുക്കളും പൊട്ടിയില്ലല്ലോ. ആ സമയത്ത് നിങ്ങളുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശം എവിടെ പോയി? നിങ്ങളുടെ മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം എവിടെ പോയി? ആ സമയത്ത് നിങ്ങളുടെ ഖുർആനിക നിയമത്തെ അല്ലേ തെറ്റിച്ചുകൊണ്ട് ക്രിമിനൽ കോഡ് വന്നത്?
കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലും ഖുർആനിന്റെ നിയമമാണ്. ആ നിയമത്തെ കാറ്റിൽ പറത്തിയിട്ടാണ് ഈ രാജ്യത്ത് ജനാധിപത്യപരമായ രൂപത്തിൽ ഒരു ക്രിമിനൽ കോഡിന്റെ ഏകീകരണം വരുന്നത്. ആ സമയത്ത് പൊട്ടാത്ത കുരുക്കൾ, ആ സമയത്ത് വ്രണപ്പെടാത്ത മതസ്വാതന്ത്ര്യം, ആ സമയത്ത് നിങ്ങൾക്ക് ലംഘിക്കപ്പെടാത്ത ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ. എന്താണ് സിവിൽ കോഡ് വരുമ്പോൾ ക്രിമിനൽ കോഡിനില്ലാത്ത എന്ത് പ്രത്യേകതയാണ് സിവിൽ കോഡിനുള്ളത്? ഇത് പറയേണ്ടത് ജമിയത്തുലമായി ഹിന്ദും അതുപോലെ ആ പ്രസിഡന്റിനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന അവരൊക്കെ പറയണത് ശരിയാണ് എന്ന് വാദിച്ചുകൊണ്ട് ഇവിടെയുള്ള ചില തുക്കടാച്ചി ആളുകളുമല്ല. അത് മറുപടി പറയേണ്ടതാരാ? നരേന്ദ്രമോദിയാണ്, അമിത്ഷാ ആണ് പറഞ്ഞിരിക്കും. ജനാധിപത്യത്തിനെതിരാണോ ഇത്? അതോ ജനാധിപത്യത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണത്തെ തടയിടുന്നതിന് വേണ്ടിയുള്ള ഒരു ഏകീകൃത സിവിൽ കോഡാണോ ഉത്തരാഖണ്ഡ് നടപ്പിലാക്കിയത് എന്ന് നരേന്ദ്രമോദി വൈകാതെ തന്നെ പ്രസിഡന്റ് കാക്കായ്ക്ക് മറുപടി കൊടുക്കും. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഈ നിയമം നടപ്പിലാക്കുന്നത് അന്യായമാണ് എന്നാണ് മൗലാന മദനി പറഞ്ഞത്. ന്യൂനപക്ഷങ്ങളുടെ ഏതവകാശങ്ങൾ ഏതെങ്കിലും രാജ്യത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? ഈ ന്യൂനപക്ഷങ്ങളുടെ എതിർപ്പുകൾ ജനാധിപത്യത്തിന് വിരുദ്ധമാണെങ്കിൽ എന്ത് ചെയ്യണം? ജനാധിപത്യത്തെ ഇല്ലാതാക്കുക എന്നതാണല്ലോ ന്യൂനപക്ഷങ്ങളുടെ ഈ എതിർപ്പുകൾ തന്നെ. ഒരു രാജ്യം ഒരു പൊതു നിയമം പാസാക്കുമ്പോൾ അതിനകത്ത് മതത്തിനോ മതപുരോഹിതർക്കോ മതനിയമങ്ങൾക്കോ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകങ്ങൾക്കോ ഒന്നും സ്പേസ് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു രാജ്യം ആ രാജ്യത്തിന്റെ പുരോഗമനപരമായിട്ടുള്ള തീരുമാനങ്ങൾ അംഗീകരിക്കാൻ ഭൂരിപക്ഷം എന്നതുപോലെ തന്നെ ന്യൂനപക്ഷവും ബാധ്യസ്ഥരാണ്. ന്യൂനപക്ഷങ്ങൾ എതിർക്കും. വഖഫ് ബില്ലിനെ എതിർത്തില്ലേ? വഖഫ് ഭേദഗതിയെ എതിർത്തില്ലേ? യൂണിഫോം സിവിൽ കോഡിനെ എതിർത്തില്ലേ? CAA NRC എതിർക്കുന്നില്ലേ? എന്തിനാ നിങ്ങൾ എതിർക്കാത്തത്? നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് പ്രശ്നമാണ്. പ്രശ്നങ്ങൾ നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. പുറത്തുനിന്നൊരു പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ അകത്തുനിന്ന് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ മൗലാന മദനിയെ മിക്കവാറും എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് എറിയാനാണ് സാധ്യത. കാരണം മതന്യൂനപക്ഷങ്ങളുടെ അതല്ലെങ്കിൽ മതഭൂരിപക്ഷങ്ങളുടെ അഭിപ്രായം അല്ല ഈ രാജ്യത്ത് നടപ്പിലാക്കപ്പെടേണ്ടത്. ഈ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയും വളർച്ചയ്ക്ക് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും ഈക്വാലിറ്റിക്ക് വേണ്ടിയും എല്ലാ മതവിഭാഗത്തിനും മതമില്ലാത്തവർക്കും തുല്യമായിട്ടുള്ള പരിഗണന ലഭിക്കുന്നതിന് വേണ്ടിയുമുള്ള പുരോഗമനപരമായിട്ടുള്ള നിയമങ്ങളാണ് ഈ കാലത്ത് ജനങ്ങൾക്ക് വേണ്ടത്. മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായ നിയമമാണ് ഈ ജനങ്ങൾക്ക് ആവശ്യം. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന കുത്തും കോമയും ഈച്ചക്കോപ്പിയും ഒക്കെ നിങ്ങൾക്ക് നല്ലതാണ്. അത് തന്നെ മറ്റുള്ളവരും പിൻപറ്റണമെന്നും ഒരു രാജ്യത്തതേ നിയമം പിൻപറ്റണമെന്നും പറയുമ്പോൾ അത് അന്യായമാണ്. ഉത്തരാഖണ്ഡ് സർക്കാരിനെ നട്ടെല്ല് വളഞ്ഞിട്ടില്ല. മതവിഭാഗങ്ങളുടെ എതിർപ്പുകൾ അവിടെ നിൽക്കട്ടെ, ഇവിടെ ജനാധിപത്യമാണ് വേണ്ടത് എന്ന് ഉത്തരാഖണ്ഡ് അങ്ങ് തീരുമാനിച്ചു.
ഈ നിയമം നടപ്പിലാക്കുന്നത് അന്യായമാണ് എന്ന് മൗലാന മദനി പറഞ്ഞു. ക്രിമിനൽ കോഡിലില്ലാത്ത എന്ത് അന്യായമാണ് സിവിൽ കോഡിലുള്ളത്? ജനാധിപത്യ തത്വങ്ങളെ അവഗണിച്ച് ഏകാധിപത്യപരമായ രീതിയിലാണ് സർക്കാർ നിയമം അടിച്ചേൽപ്പിക്കുന്നത് എന്നാണ് മൗലാന മദനി കൂട്ടിച്ചേർത്തത്. ജനാധിപത്യ തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാവർക്കും ഒറ്റ നിയമം. നിങ്ങൾ എന്താ പറയുന്നത്? മുസ്ലിങ്ങൾക്ക് മാത്രമേ യഥേഷ്ടം കെട്ടാനും എങ്ങനെ വേണമെങ്കിലും ഒഴിവാക്കാനും മാതാപിതാക്കളുടെ സമ്പത്തിൽ പുരുഷൻ ഇരട്ടി സമ്പത്ത് അന്യായമായിട്ട് കൊള്ളയടിക്കാനും ഒക്കെ കഴിയുന്ന ഒരു നിയമം നിലനിർത്താനല്ലേ പറഞ്ഞു? ഇതിനെ ജനാധിപത്യം എന്ന് പറയാൻ തന്നെ കുഴപ്പമില്ലേ? ഇപ്പോൾ നടപ്പിലാക്കിയ നിയമമാണ് ജനാധിപത്യപരം. ഉത്തരാഖണ്ഡ് സർക്കാർ നട്ടെല്ല് നിവർത്തി നിന്ന് ഏക സിവിൽ കോഡ് പാസ്സാക്കി കാണിച്ചു കൊടുത്തു. സർക്കാർ ഒരു നിയമങ്ങളും ആരെയും അടിച്ചേൽപ്പിച്ചിട്ടില്ല. ഇതിനകത്തെ ജനാധിപത്യം എന്താണ്, ജനാധിപത്യ വിരുദ്ധത എന്താണ് എന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ള യുക്തിബോധമുള്ള ആളുകൾക്ക് മനസ്സിലാകും. 6 വയസ്സിലും 3 വയസ്സിലുമൊക്കെ തലച്ചോറ് മതത്തിന്റെ പിന്നിൽ പണയം വെക്കാത്ത ആളുകൾക്ക് ബോധ്യപ്പെടും. ഇസ്ലാമിക ശരീഅത്തിനെ പിന്തുണച്ചുകൊണ്ട് ശരീഅത്ത് നിയമങ്ങൾ പാലിക്കുന്നതിൽ മുസ്ലിങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെന്നും അതിനെ വെല്ലുവിളിക്കുന്ന ഒരു നിയമനിർമ്മാണവും ഞങ്ങൾ അനുവദിക്കില്ല എന്നുമാണ് അദ്ദേഹം ആവർത്തിച്ചത്. പറഞ്ഞത് മനസ്സിലായി? നിങ്ങൾ ഈ രാജ്യത്ത് എന്ത് ജനാധിപത്യ നിയമം കൊണ്ടുവന്നാലും ശരി, ഞങ്ങളത് അംഗീകരിക്കില്ല. ഞങ്ങൾക്ക് വേണ്ടത് 6-ാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമമാണ് എന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു മതപുരോഹിതൻ എഴുന്നേറ്റ് നിന്ന് പറയുക, നിങ്ങളുടെ ജനാധിപത്യ നിയമങ്ങളെ ഒന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് വേണ്ടത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമാണ് എന്ന്. ഇയാളെ പിന്തുണയ്ക്കാനും ആളുകളുള്ളപ്പോൾ നമ്മൾ എന്ത് പറയാനാണ്? കാരണം ഇവർക്ക് വേണ്ടത് പാകിസ്ഥാനിലേക്കുള്ള പാസ്പോർട്ട് ഈസിയാക്കി കേന്ദ്ര സർക്കാരിന്റെ ചെലവിൽ ഇവരെ അവിടെ എത്തിക്കല. അല്ലാതെ ഇവിടോട്ട് പാകിസ്ഥാനെ കൊണ്ടുവരാൻ നരേന്ദ്രമോദി ഭരിക്കുന്നിടത്തോളം അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. ഈ കാഴ്ചപ്പാടിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അപ്പോൾ ഞങ്ങൾക്ക് നിയമം ബാധകം, ശരീഅത്ത് നിയമമാണ്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കെട്ടണം, കെട്ടുന്നതിനനുസരിച്ച് ഒഴിവാക്കണം, ഇഷ്ടംപോലെ പ്രോഡക്റ്റുകളെ നിർമ്മിക്കണം, അനാഥാലയങ്ങൾ ഉണ്ടാക്കണം, അഗതി മന്ദിരങ്ങൾ ഉണ്ടാക്കണം, മാതാപിതാക്കളുടെ സമ്പത്തിൽ പെണ്ണിന് എന്തെങ്കിലും പിച്ച കൊടുത്തിട്ട് ബാക്കി ഞങ്ങൾക്ക് സ്വന്തമാക്കണം. ഏത് സമ്പത്തും ചൂണ്ടിക്കാണിച്ച്, ഏത് മണ്ണും ചൂണ്ടിക്കാണിച്ച് ഇത് വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് പടച്ചോനെ സമ്പന്നനാക്കാനുള്ള അത്തരം ഒരു മേളയ്ക്ക് ആഹ്വാനം നൽകി അങ്ങനെ വിപുലീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹുവിൻ്റെ ഭൂമി വിശാലമാക്കി. ഇതൊന്നും ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കത്തില്ലെന്ന് എന്താ ചെയ്യുക? ചാണകസംഖ്യയായിട്ടുള്ള നരേന്ദ്രമോദിയല്ലേ ഭരിക്കുന്നത്, പാകിസ്ഥാനിയല്ലല്ലോ ഭരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണമെന്ന് നടപ്പിലാകുമെന്ന് തോന്നുന്നില്ല ഉസ്താദെ. അതുകൊണ്ട് ഏറ്റവും എളുപ്പം നമുക്ക് പാകിസ്ഥാനായിരിക്കും, അതല്ലെങ്കിൽ താലിബാനിലേക്കെങ്കിലും ഒരു വിസ കിട്ടുമോ എന്ന് നോക്കാം. നന്ദി.